നമ്മുടെ ജീവിതം അത് അള്ളാഹു തന്ന ഒരു ഔദാര്യമാണ്. ആ ജീവിതത്തിന്റെ നെട്ടോട്ടത്തിനിടയിൽ പല ആഗ്രഹങ്ങളും നമുക്കുണ്ട്, പല ആവശ്യങ്ങളും നമുക്കുണ്ട്, പല രോഗങ്ങളുണ്ട്, പല ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ആരോടും പറയാൻ കഴിയാത്ത ഉള്ളിലൊതുക്കുന്ന ചില സങ്കടങ്ങളും നമുക്കുണ്ട്. ഈ പറയുന്ന പ്രാർത്ഥനകൾ, ദിക്റുകൾ ഒറ്റയിരിപ്പിൽ ഇരുന്ന് ഇൻഷാ അള്ളാഹ് 33 വട്ടം വെച്ച് നിങ്ങൾ ചൊല്ലിയാൽ നാളത്തെ പ്രഭാതം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള റിസൾട്ടുമായിട്ടാണ് ആ പ്രഭാതം വരിക. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നമ്മുടെ എല്ലാ ദിക്റുകളും സ്വലാത്തുകളും സൂറത്തുകളുമൊക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഈ 6 ദിക്റുകൾ ഒറ്റയിരിപ്പിൽ ഇരുന്ന് ചെല്ലണം. ഇതിന്റെ പവർ വല്ലാത്തതാണ്. 6 ദിക്റുകൾ ഓരോന്നും 33 വട്ടം വെച്ച് ചൊല്ലിയിട്ട് അവസാനം പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങൾ അള്ളാഹു മാറ്റിത്തരും. ഒന്നാമത്തെ ദിക്റ് അസ്തഗ്ഫിറുല്ലാഹ് അൽ-അസീം. 2 സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. 3 മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ. 4 ഒരു സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. 5 ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ. 6 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ 6 ദിക്റുകൾ നമ്മൾ ചൊല്ലിയതിന് ശേഷം അവസാനം നമ്മൾ സലാത്തുൽ ഫാത്തിഹ 3 തവണ ചൊല്ലുക. ഉത്തരം തരും എന്ന പ്രതീക്ഷയോടെ ഉറപ്പോടെ ആത്മാർത്ഥമായി ചൊല്ലിയിട്ട് വുളൂഓട് കൂടി ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് കിടന്നുറങ്ങിക്കോളി. ഇൻഷാ അള്ളാഹ് അത് നാളത്തെ പകലിൽ അള്ളാഹു അതിന്റെ വഴികൾ തുറന്നു തരാതിരിക്കില്ല.